ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മലയോര ഹൈവേയിൽ കുളത്തൂപ്പുഴ മടത്തറ പാതയിൽ ചോഴിയക്കോട് കല്ലുകുഴിയിൽ ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് അപകടമുണ്ടായത്. തമിഴ്നാട്ടിൽ നിന്നും തണ്ണിമത്തൻ കയറ്റി വന്ന പിക്കപ്പ് വൈദ്യുതി പോസ്റ്റും ഇടിച്ച് തകർത്ത് ഓടയിലേക്ക് വീഴുകയായിരുന്നു. ഒടിഞ്ഞ വൈദ്യുതി പോസ്റ്റിൽ നിന്നും വൈദ്യുതി ലൈനുകൾ പൊട്ടി വാഹനത്തിന് മുകളിലും സമീപത്തായി വീണു. ഈ സമയം വൈദ്യുതി ഉണ്ടാകാനുള്ള സാഹചര്യം മുന്നിൽ കണ്ട പിക്കപ്പിനുള്ളിലുണ്ടായിരുന്നവർ പുറത്തിറങ്ങാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ കെഎസ്ഇബി അധികൃതരാണ് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത്.
രാത്രി 2:30 മണിയോടുകൂടി തമിഴ്നാട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന ഒരു ടെമ്പോ വാനിൽ കയറ്റിക്കൊണ്ട് വന്ന, പിക്കപ്പ് വാനിൽ കയറ്റിക്കൊണ്ട് വന്ന തണ്ണിമത്തനായിട്ട് വന്ന പിക്കപ്പാണ്. അത് കല്ലുവഴിയിലെത്തിയപ്പോൾ ഏത് വിധത്തിലാണെന്നറിയില്ല, ആരെങ്കിലും കുറുക്കെടുത്ത് ചാടിയതാണോ, പട്ടി കുറുക്കെടുത്ത് ചാടിയതാണോ, അതോ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ, എന്താണെന്നറിയത്തില്ല. അത് ഈ അഷ്റഫ് എന്ന് പറയുന്ന ആൾ കടയുടെ സമീപത്ത് വെച്ച് നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് ഇലക്ട്രിക് പോസ്റ്റ് രണ്ടായിട്ട് മുറിഞ്ഞ് ആ സമയത്ത് ഭയങ്കരമായ ശബ്ദത്തോടുകൂടി ലൈനെല്ലാം പൊട്ടി വീണ് കറണ്ടും നഷ്ടപ്പെട്ടു. ഈ ശബ്ദമെല്ലാം കേട്ട് ഞങ്ങളൊക്കെ ഓടിച്ചെന്നപ്പോൾ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണെന്നാണ് പറയുന്നത്. എന്തായാലും വലിയ ഒരു അപകടം, ആൾക്കാർക്കൊന്നും പരിക്കുകളൊന്നുമില്ല, വലിയൊരു അപകടം ഒഴിവായി.
ഡ്രൈവർ അടക്കമുള്ളവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് നിഗമനം. Nattuvartha, Madathara.